അങ്ങനെ ഓണാവധിയൊക്കെ കഴിഞ്ഞ കുട്ടികളൊക്കെ ഇന്ന് വീണ്ടും സ്കൂളിൽ പോകാൻ തുടങ്ങുകയാണല്ലേ. ഒരാഴ്ചയൊക്കെ എന്ത് പെട്ടെന്നാണ് കടന്നു പോകുന്നത്. ഇന്ന് ഉമ്മച്ചി ഇല്ല കേട്ടോ. ഉമ്മച്ചി അത്തച്ചിയും കൂടിയിട്ട് രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയേക്കുന്നതാണ്. ഉമ്മച്ചി ഇല്ലാത്തതുകൊണ്ട് തന്നെ മറ്റുമ്മച്ചി ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്ത് തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ ടൗണിൽ പോയപ്പോഴത്തേക്കും പപ്പായ വാങ്ങിയതാണ്. ഞാനതൊന്ന് കട്ട് ചെയ്തെടുത്തു അവന് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട്. അതിന്റെ കൂടെ തന്നെ അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. ഇന്നലെ കിടക്കുന്നതിന് ബഫി ഇങ്ങനെ ഒരു മടി കാണിച്ചു കേട്ടോ, നാളെ പോകണമെന്നൊക്കെ. ആ ഒരു ആഗ്രഹം ഞാൻ മുളയിലേ നുള്ളി. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ എഴുന്നേൽക്കുമ്പോൾ മടിയൊക്കെ കാണിക്കുമായിരിക്കും, കുറേ ദിവസം കൂടി പോകുന്നതാണല്ലോ. പക്ഷെ മടിയൊന്നും കാണിച്ചില്ല, ആൾ ഓക്കെ ആയിരുന്നു. ഞാൻ വിളിക്കാതെ തന്നെ എഴുന്നേറ്റൊക്കെ വന്നു, അതുകൊണ്ടൊരു സമാധാനം. അപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പപ്പായയാണ് കൊടുത്തു വിടുന്നത്. ഉച്ചക്കത്തേക്ക് നമ്മൾ അപ്പം അതുപോലെ തന്നെ മുട്ടക്കറിയാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ ഇതെല്ലാം ബാഗിലെടുത്ത് വെച്ചു. പിന്നെ ഡയറി, ബുക്ക് അങ്ങനെയുള്ള ബോക്സ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ അതിനുള്ള ഒരു ഗ്യാപ്പ് കിട്ടിയില്ല കേട്ടോ. പിന്നെ അവനെ റെഡിയാക്കി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇന്ന് നമ്മൾ നമ്മുടെ പഴയ വഴിയാണ് കേട്ടോ പോകുന്നത്. ഇപ്പം മഴ കുറച്ച് ദിവസമായി പെയ്തിട്ട്, അതുകൊണ്ട് അവിടെ വലിയൊരു കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ അവനെ കൊണ്ടുവിട്ടിട്ട് തിരിച്ച് വരികയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു വഴിയുടെ അവസ്ഥ. കാണുമ്പോൾ ഒരു പേടിയൊക്കെ തോന്നും, എന്നാലും കുഴപ്പമില്ല.